cinema ലോകത്തു നിന്നും കുറച്ചകലം പാലിച്ചു നിൽക്കുകയാണ് നടി ശോഭന. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നടി അഭിനയത്തിലേക്ക് തിരികെ വന്നെങ്കിലും അത്ര സജീവമായില്ല. അതേസമയം നൃത്തലോകത്ത് ഒതുങ്ങിക്കൂടിയ നടി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ശോഭനയെ കണ്ടതോടെയാണ് ഇത്തരമൊരു പ്രചരണമുണ്ടായത്. പൊതുവെ ആരെയും വാഴ്ത്തിപ്പാടാത്ത നടിയായ ശോഭന ഒരു പിശുക്കില്ലാതെ മോദിയെ സ്തുതിച്ച് സംസാരിച്ചത് സംശയത്തിന് ആക്കം കൂട്ടി. സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായി മോദിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും വനിതാ സംവരണ ബിൽ പാസാക്കിയ മോദിക്ക് നന്ദിയെന്നും പറഞ്ഞ ശോഭന BJPയുടെ നാരീശക്തി മഹിളാ സമ്മേളനത്തെ അങ്ങേയറ്റം അഭിമാനത്തോടെയാണ് ഓരോ സ്ത്രീയും നോക്കിക്കാണുന്നതെന്നും പറഞ്ഞു. കേരളീയ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായാണ് ഈ വേദിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ ശോഭന ഇത്രമാത്രം പെണ്ണുങ്ങളെ തന്റെ ജീവിതത്തിൽ കാണുന്നത് ആദ്യമായാണെന്നും പറഞ്ഞു. തേക്കിൻകാട് മൈതാനി നിറഞ്ഞുകവിയുന്ന സ്ത്രീ സാഗരമായിരുന്നു നരേന്ദ്രമോദിയെ കാണാനെത്തിയത്. എന്നാൽ മല്ലിക സാരാഭായിയെ പോലെയോ ഷബാന ആസ്മിയെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭനയെന്ന് പറയുകയാണ് എഴുത്തുകാരി കൂടിയായ saradakutty teacher. Teacher Facebook ഇൽ എഴുതിയ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. നൃത്തവും സിനിമയുമല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ശോഭന ഇന്നുവരെ സംസാരിച്ചു കേട്ടിട്ടില്ല. നീണ്ട അഭിമുഖങ്ങളിൽ പോലും അവർ കലാജീവിതമല്ലാതെ വ്യക്തിപരമായതൊന്നും വെളിപ്പെടുത്താറില്ല. മറ്റൊന്നും അവർ ശ്രദ്ധിക്കുന്നതായി തോന്നിയിട്ടില്ല. അവരുടെ വേദികൾ രാഷ്ട്രീയ ഇടമായല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായി മാത്രമാണ് അവർ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളീയത്തെയും മോദിവേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞതയാണത്. മോദിയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും എഴുതിക്കൊടുക്കുന്നത് അവർ പറയും. രാഷ്ട്രീയ ബോധത്തിൽ അതാണ് അവരുടെ നില. നില മാത്രമാണത്, നിലപാടല്ല. നാളെ ഗവർണറുടെ വേദിയിലും കോൺഗ്രസിന്റെ വേദിയിലും അവരെത്തും. അവരുടെ നിലയ്ക്കൊത്ത ചെലവുകൾ വഹിക്കാൻ സംഘാടകർ തയ്യാറെങ്കിൽ. എഴുതിക്കൊണ്ടുവന്ന പ്രസംഗം അവർ തപ്പിയും തടഞ്ഞും വായിക്കും. അവരുടെ സംഘിച്ചായ്വ് എന്നൊക്കെ ഇതിനെ പെരുപ്പിച്ചാലും അവരിത് അറിയാനോ ശ്രദ്ധിക്കാനോ പോകുന്നില്ല. ശ്രദ്ധിച്ചാലും പതിവ് I don't care ഭാവമായിരിക്കും അവരുടേത്. എന്നെ ഒന്നും ബാധിക്കില്ല എന്നൊരു മട്ട് ആ സ്വയം പ്രഖ്യാപിത ഇരിപ്പിലും നടപ്പിലുമുണ്ട്. മല്ലിക സാരാഭായിയെ പോലെയോ ഷബാന ആസ്മിയെ പോലെയോ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തിയല്ല ശോഭന. BJP സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ മാത്രമൊന്നുമുള്ള രാഷ്ട്രീയബോധമില്ലാത്ത ഒരാളെക്കുറിച്ചും അവർ വായിച്ചു തീർത്ത ഒരു കുറിപ്പിനെക്കുറിച്ചും ഇത്ര ബേജാറാകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ല, സംഘികൾക്കത് ഗുണം ചെയ്യുമെന്ന് മാത്രം. S saradakutty. അതേസമയം ശോഭനയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും മറ്റുമായി നിരവധി കമന്റുകളാണ് പോസ്റ്റിനു താഴെ വരുന്നത്. വിവര വിസ്ഫോടനങ്ങളുടെ കാലത്തും ദന്തഗോപുരങ്ങൾ നിലനിൽക്കുന്നു. അവയിലെ പാർപ്പുകാർക്ക് ആത്മാവില്ലാത്ത കെട്ടുകാഴ്ച മേളകളോട് അടുപ്പം കൂടും. ഇന്ന് പോയത് ശോഭന, നാളെ പല അപ്രതീക്ഷിത മുഖങ്ങളും അങ്ങോട്ട് നീങ്ങുന്നത് നമ്മൾ കാണുമെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ അവരങ്ങോട്ട് പോവില്ല, അവർക്ക് വേറെ പണിയുണ്ട്. ശോഭനയെ തങ്ങളുടെ നാഴിയിലും ഇടങ്ങഴിയിലും കൊള്ളിക്കാൻ ആരും നോക്കണ്ടെന്നാണ് ടീച്ചറുടെ മറുപടി. 100% ടീച്ചറെ, ഇതൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ആലോചിക്കുകയായിരുന്നു ഞാനെന്ന് ഒരാൾ കമന്റിട്ടപ്പോൾ അതിനും മറുപടിയായി ടീച്ചറെത്തി. അവരുടെ സാന്നിധ്യത്തിന്റെ പ്രാധാന്യമാണ്, ആകർഷണീയതയാണ് കക്ഷിഭേദമില്ലാതെ സംഘാടകരുടെ ലക്ഷ്യം. പറയുന്ന ഡിമാൻഡ്സ് അംഗീകരിച്ച് അവരെ കൊണ്ടുവരും. രാഷ്ട്രീയ പ്രസംഗമൊന്നും അല്ലല്ലോ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും. ആ പ്രസൻസിന്റെ തിളക്കം മാത്രമല്ലേ എന്നാണ് ടീച്ചർ ചോദിക്കുന്നത്. ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് ഒരു വക ധാരണയുമില്ലാതെ ജീവിക്കാൻ കഴിയുന്നത് ഒരു നിലയ്ക്ക് ഭാഗ്യമാണെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ നടി സീമയെ പറ്റിയാണ് saradakutty teacher പറഞ്ഞത്. സ്റ്റേറ്റ് അവാർഡ് ചടങ്ങിനെത്തിയ നടി സീമ അന്നത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ വിഷ് ചെയ്തപ്പോൾ ഇത് ആരാണെന്ന് അടുത്തിരുന്ന ആരോടോ ചോദിച്ചതായി സീമ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയല്ലാതെ മറ്റൊന്നും തനിക്കറിയില്ലെന്നും നടി പറഞ്ഞു.